ഹമാസിനെ ഒരു വട്ടം നിങ്ങൾ വിമർശിക്കണമെങ്കിൽ 100 വട്ടം നിങ്ങൾ സാമ്രാജ്യ അധിനിവേശത്തെയും ഇസ്രായേൽ എന്ന് പറയുന്ന ഭീകരരാഷ്ട്രത്തെയും വിമർശിക്കേണ്ടതുണ്ട്. ഞാൻ ആ വാക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കുകയാണ് കേട്ടോ. ഇസ്രായേലിനെ ഭീകരരാഷ്ട്രമെന്ന് വിളിക്കാമോ എന്നൊക്കെ പലരും സംശയം പ്രകടിപ്പിക്കും. ആകാം എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഭീകരത എന്ന് പറയുന്നത് നിങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യരെ കൊന്നൊടുക്കുമ്പോൾ ഇല്ലാതാകുന്ന ഒന്നല്ല. ഒരു ജനതയ്ക്ക് കുടിവെള്ളം നിഷേധിച്ച്, വൈദ്യ ചികിത്സാ സംവിധാനങ്ങൾ നിഷേധിച്ച്, തൊഴിൽ നിഷേധിച്ച്, വിദ്യാഭ്യാസം നിഷേധിച്ച് 7.5 പതിറ്റാണ്ട് കാലം ഏതാണ്ട് സമ്പൂർണ്ണമായി കൊട്ടിയടക്കപ്പെട്ട ഒരു ജയില് പോലെയായി ഒരു രാജ്യത്തെ മാറ്റി തീർത്ത് ഗാസ എന്ന മേഖലയെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുക എന്നതാണ് വാസ്തവത്തിൽ ഈ യുദ്ധത്തിന്റെ ലക്ഷ്യം എന്ന് ഏറെക്കുറെ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇസ്രായേൽ ഗവൺമെന്റിലെ ഒരു മന്ത്രി അറിയാതെയാണെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ട് അവരെ തുടച്ചു നീക്കും എന്നത്. ഇത് മുമ്പ് നമ്മൾ കേട്ടത് ജൂതന്മാരെ തുടച്ചു നീക്കുന്നതിനെ കുറിച്ചാണ്. അതിന്റെ ഇരകളായി തീർന്നു എന്ന് എല്ലാ ദിവസവും നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് അതേ വാക്കുകൾ ആരംഭിക്കുന്നത്. ഇന്ന് ഫാഷിസത്തിന് ലോകത്ത്